വാർത്തകൾ ആദ്യമേ അറിയാൻ media Flix YouTube channel subscribe ചെയ്യൂ. ഒത്തിരി കഴിവുണ്ടായിട്ടും അവസരങ്ങളും പണവും ഇല്ലാത്തതിനാൽ മാത്രം വെള്ളിവെളിച്ചത്തിലെത്താൻ സാധിക്കാത്ത നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇപ്പോഴിതാ കൂലിപ്പണിക്കാരനായ ഒരു ചേട്ടന്റെ പാട്ടാണ് സോഷ്യൽ മീഡിയയെ ഞെട്ടിക്കുന്നത്. പറമ്പിൽ കിളയ്ക്കുന്നതിനിടയിൽ കൂട്ടുകാരുടെ നിർബന്ധപ്രകാരം ചേട്ടൻ ചുമ്മാ പാടിയ പാട്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ കേട്ടവരുടെയെല്ലാം ഹൃദയം കീഴടക്കുകയാണ്. വൈറലാകുന്ന പാട്ട് കേൾക്കാം.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ.
കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.